News പ്ലസിലേക്ക് സ്വാഗതം. അഫാൻ 100% പെർഫെക്റ്റ് ആയിരിക്കുന്നു. ഓക്കെ എന്ന് നമ്മൾ പലപ്പോഴും പല കാര്യത്തിലും പറയാറുണ്ട്. അഫാൻ ഓക്കെ എന്ന് ഇപ്പോൾ പറയാൻ കഴിയുന്ന അവസ്ഥയിലെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വളരെ വളരെ സീരിയസായി മരണത്തിനെ മുഖാമുഖം കണ്ടുകൊണ്ടായിരുന്നു ഈ 23-കാരൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കഴിഞ്ഞത്. പക്ഷേ ദൈവം അദ്ദേഹത്തിനെ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. പലരുടെയും പ്രാർത്ഥനകളാണ് ആ ചെറുപ്പക്കാരന് അകമ്പടിയായത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിരവധി ആളുകളുടെ ആക്ഷേപവും ശാപവാക്കുകളും ഒക്കെ പിന്തുടർന്നെങ്കിലും ഒടുവിൽ ദൈവം അഫാന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ നിന്നു എന്ന് പറയുന്നു. അഫാനെ ഡോക്ടർമാരാണ് ഈ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. തികച്ചും അത്ഭുതകരമായ ഒരു തിരിച്ചു വരവ് തന്നെ എന്ന് പറയാം. ഇപ്പോൾ കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്നു, സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, സ്വന്തമായി ശ്വസിക്കുന്നു. നടക്കാൻ മാത്രം അല്പം ബുദ്ധിമുട്ടുണ്ട്. അത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മാറും എന്നുള്ളതായിരുന്നു ഇപ്പോൾ ഡോക്ടർമാർ പറയുന്ന കാര്യവും. ഇനി അഫാന് സംബന്ധിച്ചിടത്തോളം ഓർമ്മയിൽ ചില ബുദ്ധിമുട്ടുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. കാരണം ഒരേ ഒരു കാര്യം ചോദിച്ചപ്പോൾ അഫാൻ ഓർമ്മയില്ല എന്ന് പറയുന്നു. അത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ സ്വയം ഇല്ലാതാകാൻ വേണ്ടി നടത്തിയ ആ സൂയിസൈഡ് അറ്റംപ്റ്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ, ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് ഒന്നും ഓർമ്മയില്ല എന്ന് അഫാൻ പറയുന്നത്. പക്ഷേ ഡോക്ടർമാർ പറയുന്ന വേർഷൻ ഓർമ്മയിൽ മറ്റ് കുറവുകളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് physical medicine and rehabilitation department തന്നെ ഇതിനെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി തുനിയുകയാണ്. അതിനെ തുടർന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അഫാൻ പറയുന്നത്, ഓർമ്മയെക്കുറിച്ച് പറയുന്നത് ചില കാര്യങ്ങളിൽ കളവുണ്ടോ എന്ന് തീർച്ചപ്പെടുത്തും. പക്ഷേ എല്ലാം പറയുന്ന അഫാൻ സൂയിസൈഡ് മാത്രം ഓർമ്മയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഓർമ്മക്കുറവിനെ സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ പൂർത്തിയായാൽ തീർച്ചയായും അഫാൻ പറയുന്നതിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. ഇപ്പോൾ ICUവിൽ നിന്നും മാറ്റുന്ന കാര്യം വൈകാതെ തീരുമാനിക്കും എന്നാണ് അറിയുന്നത്. വെന്റിലേറ്റർ പൂർണ്ണമായും മാറ്റിക്കഴിഞ്ഞു. വെന്റിലേറ്റർ സ്വയം ശ്വസിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടിയുള്ള ഒരു കൃത്രിമ ഉപകരണമാണ് വെന്റിലേറ്റർ എന്ന് പറയുന്നത്. അത് മാറ്റിക്കഴിഞ്ഞു. മാറ്റിയിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷേ ആ വിവരമൊന്നും പിന്നെ പുറത്ത് വന്നിരുന്നില്ല. ഈ പൂർണ്ണമായും അഫാൻ ഓക്കെ ആയി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സ് ആ വിവരം പുറത്തു വിട്ടതും തുടർന്ന് മജിസ്ട്രേറ്റ് അഫാൻ്റെ അടുക്കൽ എത്തി മൊഴിയെടുത്തതും. മൊഴി എടുക്കേണ്ടി വന്നത് ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് നടന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിനെ തുടർന്ന് തീർച്ചയായിട്ടും അഫാൻ്റെ മൊഴി നിയമപരമായി വേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മജിസ്ട്രേറ്റ് എത്തി മൊഴികളെല്ലാം എടുത്തത്. മജിസ്ട്രേറ്റും ഈ സൂയിസൈഡ് അറ്റംപ്റ്റിന് ഉണ്ടായ കാരണം ആ സംഭവങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അഫാൻ അത് ഓർമ്മയില്ലെന്ന് തന്നെയാണ് അദ്ദേഹത്തിനോടും പറഞ്ഞത്. ഫുഡെല്ലാം നന്നായി അഫാൻ കഴിക്കുന്നുണ്ട്, സ്വന്തമായി ശ്വാസോച്ഛ്വാസം നടത്തുന്നുണ്ട്, എഴുന്നേറ്റിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം ഓർമ്മയിലുണ്ട്, അതെല്ലാം പറയുന്നുണ്ട്. കൃത്രിമമായി ഓക്സിജൻ കൊടുക്കുന്നതെല്ലാം നിർത്തിക്കഴിയുകയും ചെയ്തു. മെയ് 25-ന്, കഴിഞ്ഞ മാസം 25-നാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് അഫാൻ നടത്തിയത്. അതും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത് സംഭവിച്ചത്. കുറ്റപത്രം സമർപ്പിച്ചത് അറിഞ്ഞുകൊണ്ട് അഫാൻ ചെയ്തതാണോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും ഞാൻ പറയും അല്ല എന്നുള്ളത്. കാരണം കുറ്റപത്രം സമർപ്പിച്ച വിവരമൊന്നും അഫാൻ അറിയണമെന്നില്ല. അത് സമർപ്പിച്ചതുകൊണ്ട് അഫാൻ സൂയിസൈഡ് ചെയ്യേണ്ടതുമില്ല. കാരണം കുറ്റം ഏറ്റുപറഞ്ഞ ഒരു പ്രതിക്ക് പിന്നീട് ഇതൊന്നും അറിയേണ്ട കാര്യമേ ഇല്ല. അയാൾക്ക് ട്രയൽ ആരംഭിക്കുക, അയാൾക്കുള്ള ശിക്ഷ എന്താണോ കോടതി വിധിക്കുന്നത് അത് ഏറ്റുവാങ്ങുക എന്നുള്ളത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാര്യം മറന്നുപോയെന്ന് പറയാനോ താൻ സൂയിസൈഡ് ചെയ്തിട്ടില്ല എന്ന് പറയാനോ ഒന്നും അഫാൻ തുനിയേണ്ട കാര്യമില്ല. ഈ കൊലപാതകങ്ങൾ മുഴുവൻ ഏറ്റുപറഞ്ഞ ആളാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസിനും ബോധ്യപ്പെട്ടതാണ്. ഈ പറയുന്ന 3 കുറ്റപത്രങ്ങളിലും അഫാനെതിരെ ചാർത്തപ്പെട്ട പ്രധാനപ്പെട്ട കുറ്റം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഒരു യുവാവ് ചെയ്ത കൃത്യം എന്ന് തന്നെയാണ്. ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തിയാണെന്നോ തീവ്രവാദികളുടെ സ്വാധീനത്തിൽപ്പെട്ട് ചെയ്തതാണെന്നോ ഒന്നുമല്ല. അയാൾ തികച്ചും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലും ചില ആളുകളിൽ നിന്നുണ്ടായ മാനസിക പീഡനങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെ ചെയ്തു കൂട്ടിയതാണ്. അതുകൊണ്ട് തന്നെ അഫാന് മറച്ചു വെക്കാൻ ഒന്നുമില്ല. ഈ ശിക്ഷ ഏറ്റുവാങ്ങാൻ 100% തയ്യാറായ ഒരു വ്യക്തി മാത്രമേ തീർച്ചയായും പോലീസ് സ്റ്റേഷനിൽ പോയി സ്വയം കീഴടങ്ങുകയുള്ളൂ, കുറ്റം ഏറ്റുപറയുകയുള്ളൂ. ആ കുറ്റം ഇന്ന് വരെ ഇയാൾ നിരാകരിച്ചിട്ടില്ല, അതായത് ചെയ്തിട്ടില്ല എന്ന് ഇയാൾ പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ആകാമോ എന്ന് ചോദിച്ചാൽ മിക്കവാറും പ്രതികൾ അത് ചെയ്യാറുണ്ട്. കാരണം ദൃക്സാക്ഷികളില്ല. അഫാൻ ചെയ്ത കുറ്റം കണ്ടതായ ഒരു ദൃക്സാക്ഷിയുമില്ല എന്നുള്ളതാണ്. മറിച്ച് സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഒക്കെ അഫാന് അനുകൂല ഘടകമായില്ല എന്ന് പറഞ്ഞാൽ അഫാൻ ചെയ്ത കുറ്റം കുറ്റമായി തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. അഫാനാണെങ്കിൽ ആ കുറ്റകൃത്യം ചെയ്തില്ല എന്ന് നാളിതുവരെ പറയുന്നില്ല. അയാൾ ഓരോന്നും അക്കമിട്ട് ആണ് പോലീസിനോട് പറഞ്ഞത്. എണ്ണി എണ്ണി പറഞ്ഞു എന്ന് നമുക്ക് പറയുന്ന കാര്യമുണ്ടല്ലോ, അത് തന്നെ അഫാൻ ചെയ്തു. ഏത് സമയം ഏത് സ്പോട്ടിൽ വെച്ച് എങ്ങനെയാണ് ഓരോരുത്തരെയും കൊലപ്പെടുത്തിയത്, ഓരോരുത്തരെയും കൊലപ്പെടുത്തുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശങ്ങൾ എന്തായിരുന്നു, കൊലപ്പെടുത്താൻ വേണ്ടി വാങ്ങിയ സാധനങ്ങൾ ഒക്കെ തന്നെ, ചുറ്റിക വാങ്ങിയത് എവിടെയാണെന്ന് അയാൾ കൃത്യമായി കാണിച്ചു കൊടുത്തു. ഉമ്മുമ്മയുടെ സ്വർണം അയാൾ എടുത്തതിന് ശേഷം എവിടെയാണ് പണയം വെച്ചതെന്ന് കാണിച്ചു കൊടുത്തു. ആ ഷോപ്പ് കാണിച്ചു കൊടുത്തു, പണയം വെക്കുന്ന സ്ഥാപനം കാണിച്ചു കൊടുത്തു. ഇയാൾ ഇതിനു വേണ്ടി മുളക് പൊടി, ആരെങ്കിലും ഈ സമയത്ത് വീട്ടിൽ വന്നാൽ അവരെ കണ്ണിൽ മുളക് പൊടി എറിഞ്ഞ് വിരട്ടി ഓടിക്കുന്നതിന് വേണ്ടി മുളക് പൊടി വാങ്ങിച്ചത്, എലിവിഷം വാങ്ങിയത്, ഈ അനുജനെ കുഴിമന്തി വാങ്ങാൻ അയച്ച സ്ഥലം, ഇതെല്ലാം തന്നെ കൃത്യമായും അയാൾ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. പോലീസിന് അതുകൊണ്ട് ഒരു തലവേദനയും ഇല്ലാതെ തന്നെ ഈ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞു. എല്ലാ മിക്കവാറും 3 കുറ്റപത്രങ്ങളും 350 മുതൽ 450 പേജ് വരെയുള്ള കുറ്റപത്രങ്ങളാണ് സമർപ്പിക്കപ്പെട്ടത്. അഫാൻ നോർമലായി കഴിഞ്ഞാൽ ട്രയൽ ആരംഭിക്കുകയും ചെയ്യും. നോർമലായി എന്ന് ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ട് വേണം എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അഫാൻ ശരിക്കും ഓർമ്മശക്തി പരിശോധിക്കുന്നതിന് വേണ്ടി ജയിലിൽ അയാളോടൊപ്പം ഉണ്ടായിരുന്ന സഹതടവുകാരനെ കൊണ്ടുവന്നിരുന്നു. ഈ സഹതടവുകാരനെ കണ്ടപ്പോൾ അഫാൻ അയാളെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അഫാൻ്റെ മിക്കവാറും എല്ലാ ദിവസവുമുള്ള പ്രവൃത്തികളൊക്കെ തന്നെ ഈ നിരീക്ഷിച്ചു വന്നിരുന്ന ഒരാളാണ് സഹതടവുകാരൻ. ഇയാൾ മുൻപ് സൂയിസൈഡ് ചെയ്യും എന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് അയാളെ തികച്ചും ഒന്ന് നിരീക്ഷിക്കുന്നതിന് വേണ്ടി ആ ജയിലിലെ, അതായത് പൂജപ്പുര സെൻട്രൽ ജയിലിലെ നല്ല ഒരു അന്തേവാസിയായ തടവുകാരനെയാണ് ഇയാളുടെ കൂടെ ഇയാളെ സെല്ലിൽ നിയോഗിച്ചിരുന്നത്. എന്തെങ്കിലും കുബുദ്ധി ഇയാൾ കാണിച്ചാലോ എന്ന ഭയം കൊണ്ടാണ് ജയിൽ അധികൃതർ അത് ചെയ്തിരുന്നത്. അയാൾ കൃത്യമായും തന്നെ അക്കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് വന്ന റിപ്പോർട്ടുകളിൽ, അതായത് അഫാൻ സമനിലയിലേക്ക് തിരിച്ചു വന്നു, അഫാൻ പെർഫെക്റ്റായി എന്ന റിപ്പോർട്ടുകൾക്കൊപ്പം വന്ന ചില കാര്യങ്ങൾ കൂടി ഉണ്ട്. അത് ഈ സഹതടവുകാരൻ്റെ ലുങ്കി എടുത്തുകൊണ്ടാണ് അഫാൻ ഈ സൂയിസൈഡിന് ശ്രമിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അത് മുമ്പേ, വളരെ മുമ്പേ, സൂയിസൈഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ അഫാൻ ഇത് കൈക്കലാക്കി എന്നും പറയുന്നു. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾക്ക് ചില വ്യക്തതകൾ കൂടി വരാനുണ്ട്. ഒന്ന്, അഫാൻ സൂയിസൈഡ് ചെയ്ത ഈ ടോയ്ലറ്റിനകത്ത് എങ്ങനെയാണ് ഈ ഉയരം കുറഞ്ഞ അഫാൻ ശരിക്കും ഉയരമുള്ള ഈ വെന്റിലേറ്ററിൽ ഈ ലുങ്കി കുടുക്കി ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളതാണ്. മറ്റൊരാളുടെ സഹായമോ ഇല്ലെങ്കിൽ ഒരു സ്റ്റൂളോ ഉയരം കൂടിയ മറ്റേതെങ്കിലും സാധനങ്ങളിൽ കയറി നിന്നോ അല്ലാതെ ഈ വെന്റിലേറ്ററിൽ കുടുക്കിടാൻ കഴിയുകയില്ല. അപ്പോൾ അഫാൻ അത് എങ്ങനെ സാധിച്ചെടുത്തു എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അഫാൻ ചില കാര്യങ്ങൾ, ചിലതെന്ന് പറഞ്ഞാൽ ഈ നടത്തിയ സൂയിസൈഡ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് ഓർമ്മ ഉണ്ടായിട്ടും പറയാത്തതാണോ? അതോ മറ്റാരെയെങ്കിലും അഫാൻ ഈ കാര്യത്തിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണോ? ഈ സൂയിസൈഡ് ചെയ്യുന്നതിനോട് സഹായിച്ച ആരെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടി അഫാൻ ചെയ്തതാണോ? കാരണം അഫാൻ അങ്ങനെയൊക്കെ ഉള്ള ഒരു മനസ്സുള്ള ഒരാളാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള അയാളുടെ നാളിതുവരെയുള്ള പ്രവർത്തികൾ. ഈ കുറ്റകൃത്യം ചെയ്തതിന് ശേഷമുള്ള പ്രവർത്തികളെക്കുറിച്ച് മാത്രമല്ല, അതിനു മുമ്പുള്ള പ്രവർത്തികളെക്കുറിച്ചും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അങ്ങനെയാണ്. അയാൾ ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സുള്ളവനാണ്. ആരെയും ഉപദ്രവിച്ചിട്ടില്ല. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു മനുഷ്യനെയും ഈ 23-കാരൻ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. ഇപ്പോൾ ചെയ്ത ഈ 5 കൊലപാതകങ്ങൾ അല്ലാതെ, ഉമ്മയെ കൊലപ്പെടുത്താനുള്ള ശ്രമം അല്ലാതെ, സ്വന്തമായി ജീവൻ നഷ്ടപ്പെടുത്താൻ വേണ്ടി ചെയ്ത ഈ സൂയിസൈഡ് അറ്റംപ്റ്റുകൾ അല്ലാതെ അയാൾ ഒരു കുറ്റകൃത്യത്തിലും പ്രതിയല്ല. നാളിതുവരെ ഒരു കേസും അയാൾക്കെതിരെ ഇല്ല, ഒരാളുടെ ആക്ഷേപവും ഇല്ല. മരണപ്പെട്ട് കഴിഞ്ഞ അതിൻ്റെ പേരിൽ ആളുകൾ ഇയാളെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും, മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും, മറ്റ് ഒരു കാരണം കൊണ്ടും ഇയാളെ ആരും ആക്ഷേപിക്കുന്നില്ല. ഇയാൾ ശരിക്കും ആർഭാട ജീവിതം കുടുംബത്തോടൊപ്പം നയിച്ചു എന്ന് പറഞ്ഞ് ചില കുടുംബ ബന്ധുക്കൾ ആക്ഷേപിച്ചു. അതും അയാളുടെ പ്രണയത്തിനെക്കുറിച്ചും ആക്ഷേപിച്ചു. ഇത് രണ്ടും അയാളുടെ ഉള്ളിൽ കിടന്നതുകൊണ്ടാണ് അവരെയൊക്കെ ഇയാൾ ടാർഗറ്റ് ചെയ്തത് എന്നുള്ളത് അയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, അഫാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ പോലീസിനോട് തനിക്ക് ഈ പൂജപ്പുര സെൻട്രൽ ജയിലിലെ സൂയിസൈഡ് അറ്റംപ്റ്റിനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട്. അത് വരും നാളുകളിൽ തീർച്ചയായും അത് സംബന്ധിച്ചിട്ടുള്ള ചില സൂചനകൾ ഉണ്ടാകും എന്നാണ് തോന്നുന്നത്. കാരണം ഈ പറയുന്ന physical medicine and rehabilitation department doctors പരിശോധിച്ചതിന് ശേഷം ഈ ഓർമ്മശക്തിയെക്കുറിച്ചിട്ടുള്ള ഒരു സ്ഥിതി അവർ തീർച്ചപ്പെടുത്തും. അതിനെ തുടർന്നായിരിക്കും ബാക്കി നടപടികൾ. ഇദ്ദേഹത്തിനെ വാർഡിലേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനം വൈകാതെ ഉണ്ടാവുകയും ചെയ്യും. ഒന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ഈ നാട്ടിലെ അമ്മമാരുടെ ഹൃദയം ഇപ്പോഴും ഈ അഫാൻ്റെ ജീവന് വേണ്ടി ശരിക്കും പ്രാർത്ഥനകളായി നിറഞ്ഞു നിന്നു എന്നുള്ളതാണ്.
ഈ ചാനലിലെ എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസം അഫാൻ്റെ ഉമ്മ പോയി കാണണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു എപ്പിസോഡിന് താഴെ 700-ൽ പരം കമൻറ്റുകളാണ് ഏകദേശം വന്ന് നിറഞ്ഞത്. അതിൽ 99.9% അഫാൻ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള പ്രാർത്ഥനകളായിരുന്നു. ആ ഉമ്മ പോയി മരിക്കുന്നതിന് മുമ്പ് മകനെ കാണണം എന്ന് തന്നെയാണ്, പൊരുത്തപ്പെട്ട് കൊടുക്കണം എന്ന് തന്നെയാണ്, മാപ്പ് കൊടുക്കണം എന്ന് തന്നെയാണ്. കാരണം അവരെല്ലാം അമ്മമാരാണ്. അമ്മമാർക്ക് അങ്ങനെയേ കഴിയൂ. ഒരു മകൻ എന്തെല്ലാം കുറ്റകൃത്യം ചെയ്താലും പെറ്റ വയർ എന്ന് പറയും, മാതൃ ഹൃദയം എന്ന് പറയും. ആ മനസ്സ് ഒരിക്കലും ആ മകനെ തള്ളിപ്പറയില്ല. പക്ഷേ പരിസ്ഥിതികളുടെ ചില അവസ്ഥകൾ കൊണ്ട്, പ്രത്യേകിച്ച് ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ ഭയന്നുകൊണ്ട് ഒരു പക്ഷേ തള്ളിപ്പറയൽ നടത്തിയേക്കാം. അങ്ങനെ നടത്തിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ ആ അമ്മയും കരയുന്നുണ്ടാകും. ഒരു ക്യാൻസർ രോഗിയാണ് ആ പാവം സ്ത്രീ. ആ സ്ത്രീയും ഇഷ്ടം പോലെ പഴി കേട്ടിട്ടുണ്ട്, പരാതി കേട്ടിട്ടുണ്ട്, ആക്ഷേപം കേട്ടിട്ടുണ്ട്, ആ നാട്ടിലൊക്കെ പ്രാക്ക് കേട്ടിട്ടുണ്ട് എന്ന് പറയും, ശാപം. അതും ആ സ്ത്രീ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. മകനെ ഈ സ്ഥിതിയിലേക്ക് തള്ളിവിട്ടത് ആ സ്ത്രീയാണെന്നുള്ള ആക്ഷേപം നിരവധിയാണ്. ഇതെല്ലാം ഉണ്ടായതിൻ്റെ പിന്നിൽ അമ്മയാണെന്ന് വരെ പലരും പറഞ്ഞു വച്ചു. അത് 100% ശരിയാണെന്ന് അംഗീകരിക്കാനൊന്നും ഉള്ള ഒരു വ്യക്തിയല്ല ഞാനത് സമ്മതിക്കുകയുമില്ല. കാരണം അമ്മമാർ ഒരു മകനെ കൊലപാതകിയാക്കാൻ വേണ്ടി ശ്രമിക്കുമോ? ഇല്ലെങ്കിൽ അതിലേക്ക് വേണ്ടി മോനെ മോട്ടിവേറ്റ് ചെയ്യുമോ? ഒരിക്കലുമില്ല. പക്ഷേ ആ സിറ്റുവേഷൻ, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. എന്തുകൊണ്ട് വന്നു? ഒരു വീട്ടിൽ ഒരു വരുമാനവുമില്ലാത്ത സ്ഥിതി വന്നു. ഈ വീട് ശരിക്കും ഈ ഹൗസിംഗ് ലോൺ എടുത്തു വെച്ച വീടാണ്. ആ ലോണിൻ്റെ ബാക്കി കിടപ്പുണ്ട്. 7 വർഷമായി ഹസ്ബൻഡിന് പണം അയക്കാതെ ഗൾഫിലാണ്, അയാൾ ജയിലിലായിരുന്നു. നിവർത്തികേട് കൊണ്ട് ജീവിച്ച ഒരു കുടുംബം കടം, അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി, അവർ പിന്നെ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി കടം വാങ്ങി. വാങ്ങിയതെല്ലാം പലിശയ്ക്കായിരുന്നു. ബന്ധുക്കൾ പോലും പലിശയ്ക്കാണ് കൊടുത്തത്. ആ പലിശകൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി മറ്റ് പലിശകളോടുകൂടിയുള്ള കടം വാങ്ങി. അങ്ങനെ ഒരു കടം വാങ്ങി വേറൊരു കടം വീട്ടും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കൊള്ള പലിശയുടെ പേരിൽ എത്രയോ കുടുംബങ്ങൾ അധോഗതിയായിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് തന്നെയാണ് അവിടെയും നടന്നത്. കടം വാങ്ങുന്നു, പലിശ കൊടുക്കാൻ വേണ്ടി കഴിയാതെ വരുമ്പോൾ വേറെ കടം വാങ്ങുന്നു. അങ്ങനെ കടത്തിനോടൊപ്പം കടവും. 100 രൂപ വാങ്ങിയാൽ പലിശയുടെ ഉൾപ്പെടെ 200 രൂപ കൊടുക്കണം. ആ 200 രൂപ കൊടുക്കാൻ 200 രൂപയ്ക്ക് പലിശ വാങ്ങും. ആ 200 രൂപയുടെ പലിശ അടുത്ത തവണ ചേർത്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ അത് ഇരട്ടിച്ച് ഇരട്ടിച്ച് ഈ കുടുംബത്തിന് ഏകദേശം 42 ലക്ഷം രൂപയുടെ കടത്തിൽ എത്തിച്ചു. അതാണ് സംഭവിച്ചത്. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ, അഫാൻ ജീവിതത്തിലേക്ക് തിരിച്ച് ദൈവം കൊണ്ടുവന്നത് ഒരു പക്ഷേ അയാൾക്ക് ഇനി ഉള്ള കുറ്റങ്ങളിൽ കോടതിയുടെ ശിക്ഷ അയാൾ അനുഭവിച്ചോട്ടെ, അല്ലാതെ മറ്റ് മനുഷ്യരുടെ വാക്കുകൊണ്ടുള്ള കൊലപാതകവും അതുപോലെ അഫാന്റെ സ്വയം പ്രവൃത്തി കൊണ്ടുള്ള കൊലപാതകവും ദൈവം അംഗീകരിക്കുന്നില്ല എന്നു തന്നെയാണ് ഈ സംഭവം ഒടുവിലത്തെ അഫാന്റെ തിരിച്ചുവരവ് ബോധ്യപ്പെടുത്തുന്നത്. എന്തായാലും അഫാന് വേണ്ടി പ്രാർത്ഥിച്ചവരോടൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. ആ അമ്മ മനസ്സ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ ശപിച്ചാലും എന്തൊക്കെ ആക്ഷേപിച്ചാലും ശരി, 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അയാൾ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ കോടതി വിധിക്കട്ടെ, അത് എന്തായാലും അയാൾ അനുഭവിച്ചോട്ടെ. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊന്നും ആരും തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. കാരണം കുറ്റം ചെയ്തെങ്കിൽ അതിന് ശിക്ഷയുണ്ടാകണം, അത് നടന്നോട്ടെ. അത് അല്ലാത്ത രീതിയിൽ അയാൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അയാൾ ഒരു ക്രിട്ടിക്കലായി കിടന്ന ഒരു 23 വയസ്സുകാരൻ, ഈ നമ്മുടെ നാട്ടിലൊക്കെ കരികരാ മരിക്കുക എന്ന് പറയും. ആ മരണം എന്തായാലും സംഭവിക്കാതിരുന്നത് ആശ്വാസകരം എന്ന് തന്നെ പറഞ്ഞ് നിർത്തുന്നു. ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അത് അടുത്ത എപ്പിസോഡിലാകാം. നന്ദി.